ഹായ് ഹലോ എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വലിയ വീഡിയോ ഒന്നല്ല കേട്ടോ, വളരെ ചെറിയൊരു വീഡിയോയാണ്. നമ്മൾ ലുലു മാളിൽ പോയ ഒരു വീഡിയോയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ വൈകുന്നേരം നാല് മണിക്കാണ് വീട്ടിൽ നിന്ന് ഇറങ്ങിയത്. നമുക്ക് ഒരു പത്ത് ഇരുപത്തിയഞ്ച് കിലോമീറ്ററോളം ഉണ്ട് മാളിലേക്ക്. അങ്ങനെ നമ്മളൊരു ആറ് മണിയൊക്കെ ആയപ്പം മാളിലെത്തി. പിന്നെ അതിനുള്ളിലൊക്കെ ചുറ്റി നടന്ന് കണ്ട് സുഡിയോയിലും ഫാഷൻ സ്റ്റോറിലും മാക്സിലൊക്കെ കയറി. പിന്നെ മെയിനായിട്ട് നമ്മൾ ഹൈപ്പർ മാർക്കറ്റിൽ കയറും കേട്ടോ. ലുലുവിൽ വന്നാൽ ഹൈപ്പർ മാർക്കറ്റിൽ കയറാതെ നമ്മൾ പോവത്തില്ല. കാരണം അത്രയ്ക്ക് അടിപൊളിയാണ് ഇവിടുത്തെ ഹൈപ്പർ മാർക്കറ്റ്. അപ്പോൾ എനിക്ക് തോന്നുന്നു എവിടെ ഉള്ളതിനേക്കാൾ ലുലുവിനേക്കാൾ ഏറ്റവും വലിയ ലുലു മാൾ നമ്മുടെ ട്രിവാൻഡ്രത്താണ് ഉള്ളതെന്നാണ് തോന്നുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ അധികം വിഷ്വൽസ് ഒന്നും എടുത്തിട്ടില്ല അകത്തുനിന്ന്. കാരണം ചുറ്റി നടന്ന്, കാരണം നമുക്ക് ടൈമില്ലല്ലോ വീഡിയോ എടുത്ത് നിൽക്കാൻ. അപ്പോൾ ചുറ്റി നടന്ന് കാണുമ്പോൾ തന്നെ ഏകദേശം ടൈം പോവും. അപ്പോൾ അടിപൊളി നല്ല സൂപ്പറായിട്ട് ഡെക്കറേറ്റൊക്കെ ചെയ്തിട്ടുണ്ട് ആ മാളുടെ പുറകു വശം നല്ല റെഡ് ലൈറ്റൊക്കെ ഇട്ട്. അപ്പോൾ എന്തായിരുന്നാലും ലുലു മാളിൽ പോകണം കേട്ടോ ഈ ക്രിസ്മസിൻ്റെ ആഘോഷങ്ങളൊക്കെ കാണാനായിട്ട്. അപ്പോൾ എല്ലാവർക്കും ക്രിസ്മസ് ആശംസകൾ. അപ്പോൾ നമ്മുടെ കൊച്ചു വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ചാനൽ സപ്പോർട്ട് ചെയ്യണേ. ബായ്.